ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു അല്ലെങ്കിൽ ആകണം എന്നേശു പറഞ്ഞതിൻ്റെ ആത്മീയമായ, താത്വികമായ, ദാർശനികമായ, അനുഭവപരമായ അർത്ഥമെന്ത് എന്ന് കഴിഞ്ഞ ഒരു വീഡിയോകളിലും വെളിപ്പെടുത്താത്ത ചില ചിന്തകൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ ശിശുക്കൾക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കണമെന്നാണ് താല്പര്യപ്പെടുന്നത്. ഞാൻ ഒരേ പ്രസ്താവനയെ അല്ലെങ്കിൽ പഠിപ്പീരുകളെ ആസ്പദമാക്കി പല വീഡിയോകൾ ചെയ്യുന്നത് വിഷയദാരിദ്ര്യം കൊണ്ടല്ല. ജീവിതത്തിൽ ഒന്നും ഒരു പക്ഷേ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അതുപോലെ അനന്തമായ ഒരു പരിജ്ഞാന സാഗരത്തിൻ്റെ മുമ്പിലാണ് നാം നിൽക്കുന്നത്. എന്നാൽ ഒരേ ഒരു വാക്യം അല്ലെങ്കിൽ ടെക്സ്റ്റ് എടുത്ത് അതിനെ ആസ്പദമാക്കി പല വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം എല്ലാ ആശയങ്ങളും ഒരേ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുവാൻ സാധ്യമല്ല എന്നത് തന്നെയാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ നീളം കൂടി പോകുന്നു എന്ന് പലർക്കും പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാവുന്ന ആശയങ്ങൾക്ക് വളരെ പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ചെറിയ പ്രസ്താവന എന്ന് തോന്നാവുന്ന കാര്യങ്ങളിൽ പോലും അനേക വീഡിയോകൾ ചെയ്യേണ്ട ആവശ്യമുണ്ടാകുന്നത് എന്ന് ഈ വിഷയത്തെപ്പറ്റി സ്പഷ്ടത ആഗ്രഹിക്കുന്നവരുടെ പ്രയോജനത്തിനായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് പ്രവേശിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഈ ഒരു പ്രസ്താവനയുടെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ യേശു തന്നെ പറ്റി തന്നെ നടത്തിയിട്ടുള്ള ഇതിനോട് സമാനമായ ഇതിൻ്റെ മുൻഗാമിയായ പ്രസ്താവനയെ ആദ്യമേ നാം അല്പമൊന്ന് പരിഗണിക്കണം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഇതിനെപ്പറ്റിയും ഞാനൊരു വീഡിയോ മുൻപ് ചെയ്ത് ഏവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. അതിലെ ഒരാശയവും ആവർത്തിക്കുന്നതല്ല. ആ വീഡിയോ ഞാൻ ഉൾ ഉൾക്കൊള്ളിക്കാത്തൊരാശയം ഇപ്പോൾ സൂചിപ്പിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ അത് ചെയ്യട്ടെ. താൻ തന്നെ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശു അവകാശപ്പെടാനൊരടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തെ തിരിച്ചറിയുക നമ്മുടെ ഇപ്പോഴത്തെ ചിന്തയ്ക്ക് വളരെയധികം ആവശ്യമായതുകൊണ്ട് നമുക്ക് ആ ഒരു ദിശയിലേക്ക് ശ്രദ്ധ തിരിക്കാം.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. ഞാൻ തന്നെ വെളിച്ചമാണെന്ന് യേശുവോട് പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആണ്. അപ്പം അവിടെ സത്യമെന്ന ആശയത്തെ മാത്രം തൽക്കാലം നമുക്ക് പരിഗണിക്കാം. വഴിയും സത്യവും ജീവനുമെന്ന മൂന്ന് ആശയങ്ങളുടെ, ആശയത്രിത്വങ്ങളുടെ ആകെത്തുകയിലാണ് യേശുവിനെ മനസ്സിലാക്കേണ്ടത്. ഒന്ന് മറ്റേതിൽ നിന്ന് വേർപിരിക്കാൻ സാധ്യമല്ല എന്നത് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കേന്ദ്രീകൃതമായി ചിന്തിക്കുന്നതിന്, കോൺസെൻട്രേറ്റഡ് തിങ്കിങ്, യേശു ഞാൻ തന്നെ സത്യമാണ് എന്ന് അവകാശപ്പെട്ടു. അതിൻ്റെ അർത്ഥം എന്താണ്? സത്യവും അസത്യവും നമുക്കറിയാം. സാത്താനെ സുവിശേഷങ്ങളിൽ അവതരിപ്പിക്കുന്നത് അവൻ അസത്യത്തിൻ്റെ രാജാവായിട്ടാണ്, അല്ലെങ്കിൽ അസത്യത്തിൻ്റെ പിതാവായിട്ടാണ്, ഫാദർ ഓഫ് ലൈസ്. അത് വളരെ പരിചിതമാണ്. The satanic is composed entirely of falsehood. പൈശാചികമായത് എപ്പോഴും അസത്യത്തെ മാത്രം ഉൾക്കൊള്ളുന്നതാണ്. ഈ അസത്യം എന്നാൽ എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ് എന്ന് വേദപുസ്തകം വെളിപ്പെടുത്തുന്നത് പലരും ശ്രദ്ധിച്ച് കാണുന്നില്ല. ഞാനും വളരെ വൈകിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനിടയായത്. നാം സാത്താൻ്റെ അവസ്ഥ അല്ലെങ്കിൽ തന്ത്രം അല്ലെങ്കിൽ പ്രവർത്തന രീതി നോക്കുമ്പോൾ സാത്താൻ അനേകമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ആദ്യത്തെ ഇരുപത് വാക്യങ്ങളിൽ യേശു ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭൂതഗ്രസ്തനായ മനുഷ്യനെ ബാധിച്ച ശക്തി എന്താണ് എന്ന് അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. അവൻ ലഗ്യോനാണ് എന്നാണ് പറയുന്നത്. ലഗ്യോൻ എന്ന് പറഞ്ഞാൽ ലീജിയൻ, അതായത് റോമൻ പട്ടാളത്തിൻ്റെ ഒരു ഡിവിഷനാണ്. ഏതാണ്ട് ആറായിരത്തോളം വരും. അപ്പോൾ അനേകമാണ്, ദൈവമേകമാണ്, എന്നാൽ പൈശാചികമായത് അനേകമാണ്. ഇത് എപ്പോഴും നാം ശ്രദ്ധിക്കണം. ദൈവം ഏകമാണ്, പൈശാചികമായത് അനേകമാണ്. ഏകമായത് സത്യം മാത്രമാകാനേ സാധ്യമാകുകയുള്ളൂ. അനേകമായത് അസത്യമാകാനുമാണ് സാധ്യത.
ഒരു ഉദാഹരണം പറയുമ്പോൾ, ഭാരതത്തിൽ പണ്ട് പുരാതനമായൊരു കഥ എല്ലാവർക്കും പരിചിതമായതുകൊണ്ട് അത് ഈ സമയത്ത് നമുക്ക് പ്രയോജനപ്പെടും. അഞ്ച് അന്ധന്മാർ ആനയെ കാണാൻ പോയ കഥ. ഓരോരുത്തരും അവർ ആനയുടെ ഏത് ശരീരഭാഗത്തിലാണോ സ്പർശിച്ചത് അതനുസരിച്ച് ആന എന്താണ് എന്ന രൂപകൽപ്പന ചെയ്തു. ന്യായമായും അഞ്ചു പേരുടെ രൂപകൽപ്പനയിൽ ഗണ്യമായ വ്യത്യാസമുണ്ടായിരുന്നു. അവർ പരസ്പരം മല്ലിട്ടു, വഴക്കിട്ടു, വിവാദമായി. ആന ഒന്നേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ വിവിധ ഭാഗങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട്, അനേകമായ ഭാഗങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട്, ഏകമല്ലാത്ത അവസ്ഥ അന്ധരായ ആളുകൾക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് അത് അതിനെപ്പറ്റി വിവാദമുണ്ടായി. സത്യമായതിനെ അസത്യമാക്കി. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. സത്യമായതിനെ അസത്യമാക്കി. എങ്ങനെ? മനുഷ്യൻ അവൻ്റെ അന്ധത കൊണ്ട് സത്യമായതിനെ അസത്യമാക്കി. ആന ഏകമാണ്. ആ ഏകമായ ആന മാത്രമേ സത്യമായ ആനയാകത്തുള്ളൂ. പക്ഷെ അന്ധരായ ആളുകൾ അവരുടെ പരിമിതി കൊണ്ട് ആനയുടെ വിവിധ ഭാഗങ്ങളിൽ സ്പർശിച്ചപ്പോൾ ആ ആനയെ അവർ അനേകമാക്കി. ഏകത്തെ അനേകമാക്കിയപ്പോൾ സത്യമായത് അസത്യമാക്കി. ആ അസത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടി. ഇതാണ് ആ കഥയുടെ സാരാംശം. ഇത് വളരെ ആത്മീകമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ആഴങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. ഏതായാലും അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ സാത്താനെ നാം സുവിശേഷങ്ങളിൽ പരിചയപ്പെടുന്നത് അവന് അവൻ്റേതായ ഒരു നിശ്ചയിക്കപ്പെട്ട രൂപമോ ഐഡൻറ്റിറ്റിയോ ഇല്ല. There is no fixed identity or shape. He's a shape shifter. അവൻ അനേകമാണ്. ഇന്ന് ഉള്ളതല്ല നാളെ, നാളെ ഉള്ളതല്ല മറ്റേത്. ഇത് അസത്യത്തിൻ്റെ സ്വഭാവം കൂടെയാണ്. ഇത് അസത്യത്തിൻ്റെ സത്യം ഇന്നും ഇന്നലെയും നാളെയും എപ്പോഴും ഒന്നായിരിക്കും. അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും അനന്യനാണ്. അവനിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകുകയില്ല. ദൈവം യഥാർത്ഥത്തിൽ ദൈവമാണെങ്കിൽ ആ ദൈവത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുകയില്ല. ദൈവം സത്യമാണെങ്കിൽ ആ സത്യദൈവത്തിന് ഒരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടാകുകയില്ല. ഏതിനെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് അസത്യത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ടാണ് വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ സംസ്കാരങ്ങൾ, വിവിധ മതങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യനിർമ്മിതമായ ദൈവസങ്കല്പങ്ങൾ സത്യത്തെക്കാൾ കൂടുതൽ അസത്യമാണ് എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ പുറകിലുള്ള ദാർശനികമായ പരിഗണന എന്താണ് എന്ന് ഈ തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് വിശദീകരിക്കാൻ വളരെയധികം കാര്യങ്ങളുണ്ട് എങ്കിലും സമയം നമുക്കെല്ലാവർക്കും ഒരു പ്രശ്നമായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് തൽക്കാലം മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ യേശു തൻ്റെ വ്യക്തിത്വം താൻ വെളിച്ചമാണ് എന്നതിൻ്റെ അർത്ഥം ഒന്ന് സൂചിപ്പിക്കുന്ന ഭാഗമാണ് ഞാൻ തന്നെ സത്യമാണ് എന്ന്. അപ്പൊ സത്യത്തിൻ്റെ സ്വഭാവം എന്താണ്? സത്യം അവിഭജിതമാണ്, indivisible. Truth cannot be divided. What can be divided cannot be true. ഇത് നാം പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം അവൻ സത്യമാണ് എന്നുള്ളതാണെന്ന് പറഞ്ഞാൽ യേശുവിനെ കീറി മുറിക്കാൻ സാധ്യമല്ല എന്ന് മാത്രവുമല്ല, യേശു എന്താണോ അകത്ത് അത് തന്നെയാണ് പുറത്ത്. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും തന്നെ പരാമർശിക്കുന്നില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തിത്വത്തിൽ അസത്യത്തിൻ്റെ അംശങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു സ്വഭാവമാണ് അകത്തുള്ളതല്ല വെളിയിൽ കാണുന്നത്, വെളിയിൽ കാണുന്നതല്ല അകത്തുള്ളത്. അതുകൊണ്ടാണ് മനുഷ്യരോടുള്ള ബന്ധത്തിൽ നമുക്ക് ആളുകളെ വിശ്വസിക്കുന്നത് അപകടം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണെന്ന് നാം പലപ്പോഴും അനുഭവത്തിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ കാര്യം. അതേസമയം അകവും പുറവും ഒന്നുപോലെ ആരുടെ ജീവിതത്തിലുണ്ടോ അവർ അവരുടെ വ്യക്തിത്വം സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണിതിട്ടുള്ളവരാണ്. അത് യേശുവിൻ്റെ വ്യക്തിത്വത്തിലാണ് ഏറ്റവും ശക്തമായും വ്യക്തമായും മനോഹരമായും നമുക്ക് കാണുവാനിടയാകുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ വഴിയും സത്യവും യേശു അവകാശപ്പെടുമ്പോൾ അങ്ങനെയൊന്നും അല്ല എന്ന് പറയുവാൻ ആർക്കും സാധ്യമല്ല. നാളിതുവരെ അതിനാരും ധൈര്യപ്പെട്ടിട്ടുമില്ല. അപ്പൊ ഇത് നാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന യേശുവിൻ്റെ ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഉത്ബോധനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. നാം യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ വെളിച്ചമാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വം സത്യത്തിൻ്റെ അചഞ്ചലമായ എപ്പോഴും നിലനിൽക്കുന്ന അടിത്തറയിൽ പണിതതായിരിക്കണം, സ്ഥാപിതമായിരിക്കണം. അല്ലാത്തിടത്തോളം കാലം നമുക്ക് ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന നമ്മുടെ ആത്മീയമായ ലക്ഷ്യം, ആ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാനോ അവിടെ ചെന്നെത്തുവാനോ സാധ്യമല്ല. അത് അത് പരിഗണിക്കുമ്പോൾ നാം മനുഷ്യരെ പൊതുവായി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവരാരുടെ കൂടെ ആയിരിക്കുന്നുവോ അവരെ പോലെ ആയിത്തീരും. ഇപ്പം അർത്ഥശൂന്യമായി സംസാരിക്കുന്ന ആളുകളുടെ കൂടെ ആകുമ്പോൾ അവരെ പോലെ സംസാരിക്കും. കള്ളം പറയുന്നവരോടാണെങ്കിൽ കുറച്ച് കള്ളം പറയുന്ന അങ്ങനെ കുഴപ്പമൊന്നും. രണ്ട്, തല്ല് അടിപിടി നടത്തുന്നവരാണെങ്കിൽ എനിക്കൊന്ന് ചേർന്നാൽ കൊള്ളാം. മറ്റുള്ളവരെ പറ്റി കുശുമ്പും കുന്നായ്മയും പറയുന്ന കൂട്ടത്തിലാണെങ്കിൽ എൻ്റെ ഒരു ചെറിയ സംഭാഷണം പിടിച്ചു, സംഭാവന എന്നാ പിടിച്ചു. ഓന്തിനെ പോലെ ഇരുകാലികളായ ഓന്തുകളാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. അപ്പം നമ്മൾ സമൂഹത്തിൽ തലയെടുപ്പുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ അധികാരമുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ പണക്കൊഴുപ്പുള്ളൊരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയിലൂടെ ആകുമ്പോൾ നാം നമ്മളെ തന്നെ മറന്ന് നമ്മളതിൻ്റെ അടിമകളെ പോലെയാണ് എന്ന വിധത്തിൽ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ വ്യക്തിത്വം സത്യത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ സായിപ്പിനെ കാണുമ്പോൾ എങ്ങനെയാണ് കവാത്ത് മറക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. യേശു പറഞ്ഞു, നിങ്ങൾ പണ ധനവാന്മാരെയും പാവപ്പെട്ടവരെയും ഒരേ കണ്ണിൽ കാണണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം? യേശു സത്യമാണ് എന്നതിൻ്റെ പ്രാവർത്തികമായ തെളിവാണത്. സത്യത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യക്തി അവൻ ആരുടെ കൂടെ ആയിരുന്നാലും അവൻ എന്താണോ അതനുസരിച്ച് മാത്രമേ നിലപാടുകൾ സ്വീകരിക്കുകയുള്ളൂ. പണക്കാരനോട് പ്രത്യേകമായ ഒരു താഴ്മയും പാവപ്പെട്ടവനോടൊരു അഹങ്കാരവും കാണിക്കാൻ സത്യത്തിൽ വേരൂന്നിയ ഒരു വ്യക്തിത്വത്തിന് സാധ്യമല്ല. അധികാരികളെ കാണുമ്പോൾ മുട്ടിടിക്കുകയും സാധാരണ കാണും സാധാരണക്കാരെ കാണുമ്പോൾ നെഞ്ചു വിരിക്കുകയും ചെയ്യുന്ന പരിപാടി സത്യത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിക്ക് സാധ്യമല്ല. അതുപോലെ തന്നെ താൻ അറിയുന്ന യാഥാർത്ഥ്യങ്ങൾ, താൻ ആന്തരികമായി വിലമതിക്കുന്ന മൂല്യങ്ങൾ ബലികഴിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവ നിരാകരിക്കപ്പെടുമ്പോൾ ആ സാഹചര്യത്തിൽ മിണ്ടാതിരിക്കാനും അങ്ങനെയുള്ള വ്യക്തികൾക്ക് സാധ്യമല്ല. എന്തുകൊണ്ടാണ് നാം മിണ്ടാതിരിക്കുന്നത്? ഭയന്നിട്ടാണ്. അപ്പോൾ ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് യവന സംസ്കാരത്തിലെ ചിന്തകളിൽ ഞാൻ വളരെ അധികമായി കണ്ടിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് എന്തെല്ലാം ഗുണവിശേഷങ്ങളുണ്ടായാലും, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ക്രിസ്ത്യാനികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തിക്ക് എന്തെല്ലാം ഗുണവിശേഷങ്ങളുണ്ടായാലും അവന് ധൈര്യമില്ല എങ്കിൽ അവൻ്റെ ഒരു ഗുണം കൊണ്ടും ആർക്കും ഒരു ഗുണം ഉണ്ടാകുകയില്ല. അവന് ഗുണം ഉണ്ടാകുന്നതും ഇല്ലാത്തതും ഒരുപോലെയാണ്. നമുക്ക് ധൈര്യം വേണം. ഇപ്പം യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ ആവർത്തിച്ച് അവരോട് പറയും, നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ധൈര്യമുള്ളവരായിരിക്കണം. എന്താണ്? ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ സാഹചര്യത്തിലും ഒന്നുപോലെ തങ്ങളുടെ ആത്മീകമായ വ്യക്തിത്വത്തിൻ്റെ സത്യത്തിൽ, അതിൻ്റെ ആധികാരികതയിൽ നിലനിൽപ്പാനും പ്രവർത്തിക്കുവാനും പ്രതികരിക്കുവാനും സാധ്യമാകുകയുള്ളൂ. ഭീരുക്കളായ ആളുകൾ ഇരുകാലികളായ ഓന്തുകളാണ് എന്നത് അനുഭവത്തിൽ കൂടെ അറിയാൻ മേയാത്ത ആരും തന്നെ എന്നെ കേൾക്കുന്നില്ല എന്നതെനിക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വ്യക്തമാണ്. നമ്മുടെ അവസ്ഥ അതാണോ അല്ലയോ എന്ന് ഒന്ന് പരിഗണിക്കേണ്ട കടമ നമുക്കുണ്ട്. നാം മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ടത് അമേരിക്കയിൽ പോകാൻ വിസ കിട്ടണമെന്നോ, അല്ലെങ്കിൽ ഇസ്രയേലിൽ ജോലി കിട്ടണമെന്നോ, അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കണമെന്നോ എന്നല്ല. നാം യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, എന്നിലെ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ മാറ്റി സത്യത്തിൻ്റെ ആത്മാവിനെ എനിക്ക് നൽകണമേ. ആ നട്ടെല്ല് ഉള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ സ ആന്തരികമായ സന്തോഷവും സൗന്ദര്യവും അതിൻ്റെ കൊയ്ത്തും ഒന്ന് അറിഞ്ഞിട്ട് കണ്ണടയ്ക്കാൻ എനിക്കിടയാകണേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത് വാസ്തവത്തിൽ. അപ്പോൾ നാം ലോകത്തിൻ്റെ വെളിച്ചം ആണ് എന്ന യേശുവിൻ്റെ ദർശനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡത നമുക്ക് പാലിക്കാനൊരു കടമയുണ്ട്. അഖണ്ഡത എന്ന് പറഞ്ഞാൽ കീറി മുറിച്ച് കഷ്ണങ്ങളാക്കാൻ സാധ്യമല്ലാത്ത, ആ അങ്ങനെയുള്ള സമീപനം അനുവദനീയമല്ലാത്ത ഒരവസ്ഥയാണ് ഈ അഖണ്ഡത എന്ന്. ഇപ്പം നമ്മുടെ ഭാരതത്തിൻ്റെ അഖണ്ഡത എന്ന് പറഞ്ഞാൽ ഭാരതത്തെ കീറി മുറിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഭാരതത്തിൻ്റെ ഒരു കോണ് ചൈന കൊണ്ടുപോയി, മറ്റേ കോണ് പാകിസ്ഥാൻ കൊണ്ടുപോയി, ഇനി എപ്പോഴാണ് ഒരു കോണ് ശ്രീലങ്ക കൊണ്ടുപോകുന്നത്? ഇങ്ങനെയുള്ള അവസ്ഥയിൽ അവസ്ഥ നമുക്ക് സ്വീകാര്യമല്ല. അപ്പം നമ്മുടെ രാജ്യത്തെ കീറി മുറിക്കാൻ നമുക്ക് മനസ്സില്ല എങ്കിൽ അത് നല്ലതാണ്, ആ മനസ്സ് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വത്തെ കീറി മുറിക്കാൻ നമുക്ക് സമ്മതമല്ല എന്നൊരു നിലപാടെടുക്കണ്ടേ? ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുവാനുള്ള സമ്മർദ്ദം നിങ്ങളിൽ അനുഭവപ്പെട്ടാൽ, നിങ്ങളതിന് വഴങ്ങിക്കൊടുത്താൽ നിങ്ങളെ തന്നെ കീറി മുറിക്കുന്ന അവസ്ഥയാണ് എന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡത പാലിക്കുവാൻ ദൈവം നിങ്ങൾക്ക് അവകാശവും സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട് എന്നത് അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? അതൊരു പരിപാവനമായ കടമയാണെന്ന് അറിയാൻ വയ്യാത്തവരുണ്ട്. എന്നിട്ടും പിന്നെ എന്തേ ഇങ്ങനെ എന്നാ ഞങ്ങളെ തന്നെ കീറി മുറിച്ചോളൂ. ഞാൻ പള്ളിയിലായിരിക്കുമ്പോൾ എൻ്റെ ഒരു കഷണം, ഞാൻ രാഷ്ട്രീയക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ എൻ്റെ വേറൊരു കഷണം, ഞാൻ ജോലി സ്ഥലത്തെൻ്റെ വേറൊരു കഷണം, വീട്ടിൽ മറ്റൊരു കഷണം, ആളുകൾ എന്നെ കാണുമ്പോൾ ഒരു കഷണം, ആരും കാണാതിരിക്കുമ്പോൾ ഞാൻ വേറൊരു കഷണം. ഇങ്ങനെ കഷണിച്ച് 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 ജീവിക്കേണ്ട വല്ല കാര്യമുണ്ട്? യേശുവിൻ്റെ വ്യക്തിത്വത്തെപ്പറ്റി എൻ്റെ യുവത്വ യുവ ഞാൻ യുവാവായിരുന്ന കാലം തൊട്ട് എന്നെ ഏറ്റവും അധികം ആകർഷിച്ച ഘടകങ്ങളിൽ ഒന്ന് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയാണ്. എവിടെയായാലും ആധികാരികമായ യേശു യേശു തന്നെയാണ്. ഇപ്പൊ സാത്താൻ പരീക്ഷിക്കുന്ന സമയത്തും പൊന്തിയോസ് പീലാത്തോസ് റോമൻ സാമ്രാജ്യത്തിൻ്റെ സർവ്വ അധികാരങ്ങളും കയ്യിലെടുത്ത് തന്നേക്കാൾ അപ്പുറത്താരുമില്ല, എല്ലാവരുടെയും ജീവൻ്റെയും മരണത്തിൻ്റെയും അധികാരം എൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് സിംഹാസനത്തിൽ ഇരിക്കുന്ന പൊന്തിയോ പൊന്തിയോസ് പീലാത്തോസിൻ്റെ കീ മുൻപിൽ യേശു നിൽക്കുമ്പോഴും അവൻ ആധികാരികമായ ഒരേ വ്യക്തിത്വമാണ്, ഒരേ വ്യക്തിത്വമാണ്. അതാണ് വാസ്തവത്തിൽ ലോകത്തിൻ്റെ വെളിച്ചം. അങ്ങനെയുള്ള വ്യക്തികളെ കൊണ്ട് മാത്രമേ ലോകത്തിന് പ്രയോജനമുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അവൻ്റെ മക്കൾ ബഹുമാനിക്കും, അവൻ്റെ ഭാര്യ ബഹുമാനിക്കും, അവൻ്റെ കുടുംബത്തിൽ അവനെപ്പറ്റി ഒരു ബഹുമാനം ഉണ്ടാകും. അല്ലാതെ ഇന്നൊന്ന് നാളെ ഒന്ന്, വെളിയിലൊന്ന് അകത്തൊന്ന്, ഇങ്ങനെയുള്ള ഓന്തുകൾ, നമ്മുടെ ഭീരുത്വം നമ്മളെ ഓന്തുകളാക്കി മാറ്റിയിരിക്കുന്നു. അത് അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്. അതിൽ അടക്കി ഭരിക്കുന്ന മർമ്മം പൈശാചികമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ഇടയാകണം. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, യേശുവിൻ്റെ കാലത്ത് ഭൂതഗ്രസ്തരുണ്ടായിരുന്നു, നമ്മുടെ കാലത്ത് ഈ പരിഷ്കൃത ലോകത്തിൽ ശാസ്ത്രവും സാങ്കേതികമായ പുരോഗതിയും ഇത്രമാത്രം കൈവരിച്ചിരിക്കുന്ന ഒരു യുഗത്തിൽ ഭൂതബാധയുണ്ടോ എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ, വിശ്വസിക്കുന്നുണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ ഭൂതവും ഇപ്പോഴത്തെ ഭൂതവും തമ്മിൽ അല്പ വ്യത്യാസമുണ്ട്. അത് അതിൻ്റെ പ്രകടന രീതിയിൽ വ്യത്യാസമുണ്ട്. അന്നത്തെ ഭൂതം ഇങ്ങനെ ഇപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞ സംഭവത്തിൽ ഒരു മനുഷ്യനെ ഇട്ട് ചവിട്ടി വലിച്ച് അവനെ കൊണ്ട് വളരെ സ്ഫോടനാത്മകമായ പ്രവൃത്തി, മറ്റുള്ളവർക്ക് പേടിയുണ്ടാകത്തക്കവണ്ണം അവൻ്റെ കൈ ചങ്ങലയിലിടുന്നു, അവൻ കല്ലുകൊണ്ട് തന്നെ തന്നെ ഇടിച്ച് ചരയ്ക്കുന്നു, അവൻ അമരുന്നു. അങ്ങനെയുള്ള ഭൂതബാധ അല്ല. ഇപ്പോഴത്തെ ഭൂതബാധ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ പറഞ്ഞതാണ്, നമ്മളെ ഓന്തുകളാക്കുന്ന, കഷണം കഷ്ണങ്ങളാക്കുന്ന ഭൂതബാധയാണ് നമുക്കുള്ളത്. ഇതിന് ഭൂതബാധ തന്നെയാണ്. ലോകത്തിലേറ്റവും പ്രചാരത്തിലുള്ള ഭൂതബാധ ഈ സുവിശേഷത്തിൽ കണ്ട ഭൂതഗ്രസ്തനെ പോലെയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥയാണ്. എന്താണ്? നമ്മൾ കഷണം കഷണം കഷണമാണ്. മിസ്റ്റർ കഷണം വത്സൻ കഷണം, ജോർജ് കുട്ടി കഷണം, മത്തായിക്കുട്ടി കഷണം, ചേച്ചേമ്മ കഷണം, കഷണങ്ങളാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ ഒരു സാഹചര്യത്തിൽ പോലും പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ ഭീരുത്വം അത്ര വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തിത്വത്തെ അടക്കി ഭരിക്കുന്നത് യേശുവിൻ്റെ ആത്മാവല്ല, സാത്താൻ്റെ ആത്മാവാണ് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നാം ലോകത്തിൻ്റെ വെളിച്ചമായി തീരുവാനുള്ള നമ്മുടെ ആത്മീയമായ നിയോഗത്തെ നമ്മൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൻ്റെ സന്തതികളായിട്ടാണ് വാസ്തവത്തിൽ നാം നിലകൊള്ളുന്നത്. എല്ലാവരും ഇതേ അവസ്ഥയിലായതുകൊണ്ട് അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്ന ഒരാശ്വാസം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ സ്വന്തം മനസാക്ഷി അനുസരിച്ച് ഒരു വ്യക്തി ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയിൽ പ്രവർത്തിക്കുവാനും പ്രതികരിക്കുവാനും ധൈര്യം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ദയവായി അന്വേഷിക്കുക. ഞാൻ ആ മാനദണ്ഡം വെച്ച് എന്നെ അളക്കുമ്പോൾ ഞാൻ വളരെ ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് വളരെ ദൂരെയാണ് എന്ന് വളരെ വൈക്ലഭ്യത്തോടും വേദനയോടും ഞാൻ തിരിച്ചറിയുന്നു. എനിക്കിനിയും അധിക ദൂരം അധിക ദൂരം മുൻപോട്ട് പോകാനുണ്ട്. വളരെ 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 വളരാനുണ്ട്. ഈ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ എന്നിൽ നിന്ന് മാറ്റിക്കളയണമേ. ധൈര്യത്തിൻ്റെയും അഖണ്ഡതയുടെയും ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ.